നമ്മുടെ വയറിന് ഏറ്റവും നല്ലതാണ് വെള്ളരിക്ക കൊണ്ടുള്ള വിഭവങ്ങൾ. ഇന്ന് ഞാൻ വെള്ളരിക്ക കൊണ്ടുള്ള ഒരു കറിയാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാനൊരു വെള്ളരിക്കയുടെ പകുതിയാണ് എടുക്കുന്നത്. ഇത് തോല് കളഞ്ഞ് അരിഞ്ഞെടുക്കാം. വെള്ളരിക്ക കഷ്ണങ്ങൾ ഇങ്ങനെ ചതുരത്തിൽ മുറിച്ചെടുത്ത് കഴുകിയെടുത്തിരിക്കുകയാണ്. ഇതിനി നമുക്ക് വേവിക്കാനായിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ അര ഗ്ലാസ് തുവരപ്പരിപ്പ് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തെടുത്തതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം മതിയാകും. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും. വല്ലാതെ ഉപ്പ് പിടിക്കില്ല, നോക്കിയിട്ടിട്ടാൽ മതി. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ അടുപ്പത്താണ് ഇത് വേവിച്ചെടുക്കുന്നത്. വെള്ളരിക്കയുടെ ഉള്ളിലുള്ള വിത്തുകളാണ് ഇത്. ഇത് നമുക്ക് തൊടിയിൽ കൊണ്ടുപോയി വെറുതെ വലിച്ചെറിഞ്ഞാൽ തന്നെ വേനൽ മഴ കഴിയുമ്പം ഇത് മുളച്ച് പൊന്തി വരും. നമുക്ക് നല്ല വെള്ളരിക്കകൾ കിട്ടുകയും ചെയ്യും. പോഷകസമ്പന്നവും ആരോഗ്യപ്രദവുമായ നമ്മുടെ വെള്ളരിക്ക കറിക്ക് വേണ്ട അരപ്പിനുള്ള സാധനങ്ങളാണ് ഇത്. ഒരു മുക്കാൽ മുറിയോളം നാളികേരം ഇങ്ങനെ ചിരവി എടുത്തിട്ടുണ്ട്. ആറ് പച്ചമുളക് എരിവില്ലാത്തതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ജീരകവുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം. മിക്സിയുടെ വലിയ ജാറിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇത് നല്ല പോലെ അരയ്ക്കണം. ഈ അരവിലാണ് ഇതിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. കറി ഞാൻ അടുപ്പത്താണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ കറി വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പും വെള്ളരിക്ക കഷ്ണങ്ങളും നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരച്ച ഈ അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം അഞ്ച് മിനിറ്റ് തിളയ്ക്കാൻ അനുവദിക്കുക. അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. കറി ഇപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഒന്ന് ഇളക്കിയ ശേഷം ഇറക്കി വെച്ച് ഇതിലേക്ക് കടുക് വറുത്തിടാം. കടുകും കറുവേപ്പിലയുമാണ് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കൂട്ടാനിലേക്ക് പാർന്നു കൊടുക്കാം.
നല്ല സൂപ്പർ വെള്ളരിക്ക പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറിൻ്റെ ഒപ്പം നമുക്ക് ടേസ്റ്റോട് കൂടി കൂട്ടാം. വെള്ളരിക്ക എന്ന പച്ചക്കറിയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വെള്ളമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ കലോറി കുറവായിരിക്കും. സോഡിയം കുറവുള്ള പേഷ്യൻസിനൊക്കെ വെള്ളരിക്ക കറി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പ്രമേഹവും കൊളസ്ട്രോളും ലെവലാക്കി നിർത്താൻ വെള്ളരിക്കയ്ക്ക് ഒരു പ്രത്യേക കഴിവ് ഉണ്ട്. സൗന്ദര്യം കൂട്ടുവാൻ വേണ്ട എല്ലാ പൊടിക്കൈകളിലും വെള്ളരിക്ക ചേർക്കാറുണ്ട്. തടി കൂടുതലുള്ള ആളുകൾക്ക് കൂട്ടാൻ പറ്റിയ ഒരു പച്ചക്കറിയാണ് വെള്ളരിക്ക. കാരണം അധികവും ഇതിൽ വെള്ളമായതുകൊണ്ട്, കലോറി കുറവായതുകൊണ്ട് നമ്മുടെ ശരീരഭാരം ഇത് കൂട്ടുന്നില്ല. അതുമാത്രമല്ല, മലബന്ധം ഉള്ള പേഷ്യൻസിനും ഇത് ഉത്തമമാണ് കഴിക്കുന്നത്. വയറിന് നല്ല തണുപ്പ് ഏകുകയും വയറിലെ വേസ്റ്റുകളെല്ലാം തന്നെ പെട്ടെന്ന് ദഹിപ്പിച്ച് പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യും. ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങൾ വെള്ളരിക്കയ്ക്ക്. കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.